ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖല്ലേ? ഇന്ന് നമ്മളെ വീഡിയോയിൽ മൂലിയർ ചെലവിൻ്റെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളാട്ടോ. അപ്പം മക്കളെ, ഞമ്മക്ക് ഇന്ന് ഫസ്റ്റ് തന്നെ ചിക്കൻ കറിയുമ്മ തുടങ്ങാം. അപ്പം ഇതാ നമ്മൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് വെളുത്തുള്ളി ഇഞ്ചിയും ഒക്കെ ചതച്ചതും ഉള്ളി അരിഞ്ഞതും ഒക്കെ ഇട്ടുകാണ്ട് നമ്മൾ വാട്ടിയെടുക്കുക കേട്ടോ. നല്ലോണം വാടിയതിന് ശേഷം തക്കാളി ഇട്ടുകാണ്ട് നമുക്ക് വേവിക്കട്ടോ. തക്കാളി നല്ലോണം വേവണം കേട്ടോ, എന്നെങ്കിലേ അതിൻ്റെ ആ ടേസ്റ്റ് വരുള്ളൂ. നല്ല മൂടിയൊക്കെ അടച്ച് വെച്ച് നമ്മൾ കുറച്ച് നേരം നല്ലോണം വാട്ടി വേവിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളിയും ഒക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ പൊടികളൊക്കെ ഇട്ടെടുക്കണം കേട്ടോ. മുളക് പൊടി ഇട്ടെടുത്തു, പിന്നെ ഇതാ മഞ്ഞൾപ്പൊടി ഇട്ടെടുത്തു, മല്ലിപ്പൊടി, പിന്നെ പെരുംജീരകപ്പൊടി, ഇതൊക്കെ ഇട്ടെടുത്തിട്ടോ. പിന്നെ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതും ഇട്ടെടുക്കുക കേട്ടോ. അങ്ങനെ ഇതെല്ലാം ഈ പൊടികളെ പച്ചമണം പോണ വരെ നമ്മൾ വാട്ടിയെടുത്ത് നല്ല വേവിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കൻ കഷ്ണങ്ങളും ഇട്ടുകാണ്ട് പിന്നെ നമ്മൾ കുക്കർ അടച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ പിന്നെ അതിന് ശേഷം നമ്മൾ ഈ കറി നമ്മൾ തേങ്ങ വറുത്തരച്ചാട്ടോ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ കുറച്ച് ഒരു ചട്ടിക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കാണ്ട് പിന്നെ നമ്മളതിക്ക് തേങ്ങ ഇട്ടുകാണ്ട് അതിക്ക് കരിവേപ്പിലയും പിന്നെ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടുകാണ്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും പിന്നെ പെരുംജീരകവും ഒക്കെ ഇട്ടുകാണ്ട് നമ്മൾ നല്ല വറുത്തെടുക്കുക കേട്ടോ. ഈ തേങ്ങ വറുത്തെടുത്തിട്ട് നമ്മൾ തേങ്ങ അരക്കുക കേട്ടോ. ചിക്കൻ കറി ആയതുകൊണ്ട് തന്നെ വല്ലാതെ കണ്ട് വറവാവണ്ട കേട്ടോ. നമ്മളെ തേങ്ങ ചെറിയ രീതിയിൽ മതി. എന്നിട്ട് നമ്മൾ നല്ല അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ കറിക്ക് ഒഴിക്കാൻ പോവാട്ടോ അടിച്ചെടുത്തതൊക്കെ. പിന്നെ നമുക്കുള്ള പണി പറഞ്ഞാൽ അത് തൂമ്പിച്ചെടുക്കുക കേട്ടോ. കറി നമ്മൾ കുറച്ച് കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കണ്ട് നമ്മൾ കുറച്ച് മുളകും പൊടിയും ചേർത്ത് പിന്നെ ഇതാ കുറച്ച് ഉള്ളിയും കറിവേപ്പിലയും ചപ്പിൻ്റെ ഇലയും ഒക്കെ ഇട്ട് നല്ല ഒന്ന് ഉള്ളി നല്ലോണം ഒന്ന് ഇതായി വരുന്ന ബ്രൗൺ കളറായി വരുന്ന വരെ ഇളക്കിയെടുത്ത് കാരണം നമ്മൾ കറിക്ക് ഒഴിക്കുക കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ നമ്മൾ കറിക്ക് നമ്മൾ തൂമ്പിച്ചൊക്കെ ചെയ്താൽ. ഇനി നമുക്ക് മക്കളെ അടുത്തതായി കണ്ട് പത്തിരി ഉണ്ടാക്കണം, നൂലപ്പം ഉണ്ടാക്കണം കേട്ടോ. അങ്ങനെ ഏതായാലും നമ്മൾ അടിപൊളി ചിക്കൻ കറി അവിടെ തയ്യാറായി. ഇനി നമുക്ക് പത്തിരി എങ്ങനെ ഉണ്ടാക്കുക നോക്കട്ടെ എന്നാൽ.
അങ്ങനെ നമ്മൾ എത്ര പൊടിയെന്ന് വേണ്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ആ പൊടിക്ക് ഏത് പാത്രത്തിലാണ് നമ്മൾ പൊടി അളക്കേണ്ടത്, ആ പാത്രത്തിന് ഒന്നേക്കാ പാത്രം വെള്ളം കേട്ടോ നമ്മൾ എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ അളന്ന് നമ്മൾ ഒഴിച്ചു കേട്ടോ. നമുക്ക് ഉമ്മ കേട്ടോ പൊടിയൊക്കെ വാട്ടി തരുന്നുണ്ട്. ഉമ്മാക്ക് ഇനിയിപ്പോൾ അളവൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി എത്ര പത്തിരി ഉണ്ടാക്കുകയാണെങ്കിലും അളവൊന്നും എടുക്കണ്ട, ഉമ്മാക്ക് തന്നെ അറിയാം എത്രയാണ് അളവ് കാര്യങ്ങൾ നോക്കുക കേട്ടോ.
അങ്ങനെ ഇതാ വെള്ളം തിളച്ചേക്കനുണ്ട്.
റിഷു നമ്മളെ കൂടെ തന്നെ ഉണ്ട്, ഓരോരോ വികൃതി ഇങ്ങനെ കാട്ടിക്കൊണ്ട് കേട്ടോ.
നമ്മളിതാ നല്ലോണം തിളച്ചിട്ട് നമ്മൾ പൊടിയിട്ടു കേട്ടോ.
അപ്പം അതുകൊണ്ടാട്ടോ അമ്മ സഹായത്തിന് വന്നിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ.
പൊടിയിട്ട് കണ്ടാ അമ്മ നടുക്കുണ്ട്.
അപ്പോൾ നല്ലോണം മേലക്ക് നല്ലോണം തിളച്ച് പൊന്തി ഇതാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ ഓരോന്നിങ്ങനെ പറഞ്ഞു തരാണ് കേട്ടോ പൊടി ഇങ്ങനെ വാട്ടുമ്പോൾ. അങ്ങനെ നമ്മൾ പൊടിയൊക്കെ വാട്ടി കുറച്ച് നേരം അടച്ച് വെച്ച് നല്ലോണം കുഴച്ച് പിന്നെ ഇതാ ഓരോരോ ഉരുളകളാക്കി കണ്ട് എടുത്ത് ഇതാ നമ്മൾ മെഷീൻമ ഒന്ന് പ്രസ് ചെയ്ത് പിന്നെ ഇതാ നല്ലോണം പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ, നല്ല വലിപ്പം കിട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ പരത്തലൊന്നുമില്ല കേട്ടോ, പ്രസ്സുമ്മ ഒന്ന് അമർത്തേ ചെയ്യുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ചെയ്തപ്പോൾ നല്ല വലിപ്പമുള്ള പത്തിരിയാവും കേട്ടോ. അങ്ങനെ ചെയ്താൽ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാനും.
അങ്ങനെ ഇതാ.
നമ്മളെ പത്തിരിപ്പണി വേഗം ചെയ്തിട്ടോ. ഇനി നമ്മൾ അടുത്തത് നൂലപ്പാട്ടോ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. നൂലപ്പപ്പണി വേഗം വേഗം തീർത്തിട്ട് നമ്മൾ പെട്ടെന്നുണ്ടല്ലോ നൂലപ്പം ഉണ്ടാക്കിയെടുക്കാൻ. കുറച്ച് നമ്മൾ വെള്ളം തിളപ്പിച്ചെടുക്കുക, എന്നിട്ട് നമ്മൾ അതിക്ക് ഉപ്പൊക്കെ ഇട്ട് നമ്മൾ ആ പൊടിക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് ഇങ്ങനെ ഇട്ടുകൊണ്ട് നമ്മൾ കുഴച്ചെടുക്കുക. എന്നിട്ട് ആ കുഴച്ചത് നമ്മൾ പീച്ചെടുക്കുക ഗ്യാസിൽ. പിന്നെ നമ്മൾ ആ ഗ്യാസിലത് വെച്ച് കണ്ട് അത് വേവിച്ചെടുക്കുക. വേഗം ഉണ്ടല്ലോ അല്ലേ നൂലപ്പത്തിൻ്റെ പരിപാടിയൊക്കെ. അങ്ങനെ നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മൾ മോലേർക്കലവിൻ്റെ അന്നത്തെ വിശേഷങ്ങൾ. ഇനി ഇത് രാവിലത്തെ പരിപാടിയാട്ടോ. ഇനി രാത്രിക്കത്തെ ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരട്ടോ, ആ വിശേഷങ്ങളൊക്കെ ആയിട്ട്. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. നമ്മളെ ചാനൽ പുതിയതായി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പം എന്നാൽ ശരി കേട്ടോ, ഓക്കെ ബായ്.